ഓടാൻ വന്നത് കേട്ടോ. ഓടാൻ വന്നപ്പോഴേ നമ്മുടെ റോഡ് സൈഡ് ഒരു കാടാണ്. ആ കാടിനകത്ത് kadumudukka കണ്ടു. സോ അപ്പോൾ എന്തായാലും അതൊന്ന് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. 2 ദിവസമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ ഞാൻ ഏർലി മോർണിംഗ് നടക്കാൻ വരുന്നതുകൊണ്ടേ അത് ഷൂട്ട് ചെയ്താലും ക്യാമറയിൽ കാണാൻ പറ്റില്ല, കാരണം കണ്ണിൻ്റെ പവർ ക്യാമറയ്ക്കില്ലല്ലോ. സോ അപ്പോൾ എന്തായാലും കുറച്ചുകൂടി സമയം കഴിഞ്ഞിട്ട് ഞാൻ ഷൂട്ട് ചെയ്തിടാം. kadumudukka കേട്ടോ, നല്ല സൂപ്പർ സാധനമാണ്. സോ കാണാത്ത ആൾക്കാർ അത് കാണാൻ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ kadumudukka ഉണ്ടല്ലോ, ഇത് പറിക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതിനകത്ത് മുള്ളുണ്ട്. അപ്പോൾ മുള്ള് കയ്യിൽ കുത്താതെ വേണം നമ്മൾ പറിക്കാൻ കേട്ടോ. ഈ kadumudukka എന്ന് പറയുന്ന സാധനം കാട്ടിലേ വളരുള്ളൂ കേട്ടോ. ഇതൊരു വലിയൊരു ചെടിയാണ്. അപ്പോൾ ഇത് പറിച്ചിട്ട് വീട്ടിൽ പോയിട്ട് എങ്ങനെ കഴിക്കേണ്ടത് കാണിച്ചു തരാം കേട്ടോ. അത് കഴിക്കേണ്ടതിനൊരു രീതിയൊക്കെ ഉണ്ട്. സോ അത് ആദ്യം പറിച്ചിട്ട് വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. അത് ഈ കാണുന്ന ചെടി മൊത്തം കടുമുടുക്കയാണ്. അതിനുശേഷം എന്താ ഇങ്ങോട്ട് മാറി കഴിഞ്ഞാൽ ഇത് ഈ കാണുന്നതും kadumudukka ചെടിയാണ്. ഇത് നല്ലപോലെ പഴുത്തിട്ടില്ല കേട്ടോ, ചെനഞ്ഞ് വന്നിട്ടുള്ളൂ. നല്ലപോലെ പഴുക്കും ഇത്. പഴുത്ത് കഴിഞ്ഞാൽ നല്ലപോലെ പഴുത്ത എന്താ പ്രശ്നം എന്ന് വെച്ചാൽ പ്രാണികളും പക്ഷികളും മണ്ണാനൊക്കെ ഇത് വന്ന് തിന്നിട്ട് പോകും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് പറിച്ചാൽ നമുക്ക് കഴിക്കാൻ കിട്ടും. ഞങ്ങളുടെ നാട്ടിൽ kadumudukka എന്നാണ് പറയുന്നത്. പല നാട്ടിലും പല പേരായിരിക്കും. kaarakkaya എന്ന് പറയുന്ന സാധനമുണ്ട് കേട്ടോ. ഇതിൻ്റെ പേര് kadumudukka, അത് വലുതാണ്. kaarakkaya കാണിച്ചു തരാം കേട്ടോ. പല ആൾക്കാരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് രണ്ടും ഒരു സാധനമാണെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ചെടിയിൽ വരുന്നതാണ് കണ്ടോ, ഈ ചെടിയിൽ വരുന്നതാണ് kaarakkaya. ഇപ്പില്ല കേട്ടോ അതൊന്നും. അത് കുഞ്ഞു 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 സാധനമായിരിക്കും. ഇത് വലിയൊരു ചെടിയാണ്. ഇതാ അതിനെയാണ് kaarakkaya എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കെന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഇതിൽ കായൊന്നും കാണാനില്ല. റോഡ് ആ സൈഡാണ്, ഇത് മൊത്തം കാടാട്ടോ കണ്ടോ. സോ റോഡിൻ്റെ സൈഡ് ഞാൻ കണ്ടപ്പോൾ ഞാനത് പറിക്കാൻ വേണ്ടി വന്നതാണ്. വലിയൊരു കാടാണ്, ബാക്കിൽ വാമലക്കാടാണ്, വാമലയാണ്, അയ്യപ്പ ക്ഷേത്രമാണ് മുകളിൽ. സോ അപ്പോൾ എന്തായാലും അത്യാവശ്യം ഞാൻ kadumudukka പറിച്ചിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് അതെങ്ങനെ കഴിക്കേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. എന്തായാലും ഇന്നത്തെ ഓട്ടം കുറച്ചാക്കിയുള്ളൂ, കൂടുതൽ ഓടിയില്ല, കാരണം ഇനിയിപ്പോൾ ഷൂട്ട് ചെയ്യണം. അപ്പോൾ എന്തായാലും വീട്ടിൽ പോയിട്ട് കഴിക്കുന്ന കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണത്. സോ അതെങ്ങനെയാണ് കഴിക്കേണ്ടത് കാണിച്ചു തരാം. ഇതെടുത്ത് വായിലിട്ട് കടിച്ചു മുറിച്ച് കഴിക്കരുത് കേട്ടോ. ഇത് ഒരെണ്ണം ഇങ്ങനെ എടുക്കുക. ടൂവിനറിയാം എങ്ങനെ കഴിക്കണമെന്ന്. ഇത് ഈ സാധനം ഉണ്ടല്ലോ, ടൂവിന് കാണിച്ചു കൊടുക്ക്, എങ്ങനെ കഴിക്കുന്നത് കാണിച്ചു കൊടുക്ക്. ഇതിനുള്ളിൽ വലിയൊരു കുരുവുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വായിക്കകത്തിട്ട് ഇങ്ങനെ കടിക്കാൻ പാടില്ല, കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ കടിച്ചെടുക്കണം. കടിച്ചെടുക്കുക. അപ്പോൾ അതിനകത്ത് വലിയൊരു കുരുവുണ്ട്. അതിലെല്ലാ സൈഡിലും കടിച്ചെടുത്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കാരക്കായൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് കുഞ്ഞു കുരുവാണ്. അപ്പോൾ അത് മൊത്തം വായിക്കകത്തിട്ടിട്ട് കടിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇവന് കിട്ടുന്നുണ്ടോ? നല്ല ടേസ്റ്റാട്ടോ അത്.
കുമ്പാടിക്ക് വേണ്ടോ?
കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇടാനും പറ്റില്ല.
kadumudukka
നീ കുറച്ച് അങ്ങോട്ട് വണ്ടി.
കുമ്പാടി അറിഞ്ഞില്ല. പാടാ, നിനക്ക് അങ്ങനെ കഴിക്കേണ്ടത് കിട്ടുമോ?
കടിച്ചു തിന്നു.
അങ്ങനെ കഴിക്കണമെന്ന് അറിയോ?
Jerry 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 Jerry.
കഴിക്കുന്ന നോക്കട്ടെ. കഴിക്കി.
അങ്ങനെ
ഇന്നലെ കടിച്ചിങ്ങനെ കടിച്ച് കടിച്ചെടുത്തില്ലേ അതേപോലെ.
എത്തു.
ആ, അങ്ങനെ കഴിക്കി. കുരു മാത്രം കഴിക്കാൻ പാടില്ല കേട്ടോ. എന്താ ഇതിന് പേര്?
Kadumudukka.
കുമ്പാടി പറ.
kadumudukka.
മുരുക്കല്ല, kadumudukka.
Kadumudukka.
ഒരു പ്ലേറ്റ് കുറച്ച് കൂട്ടാൻ. ഇത് നല്ലപോലെ പഴുക്കും. പക്ഷേ ഇപ്പോൾ ചെനഞ്ഞിരിക്കുകയാണ്. ഇത് മതി, ഇങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ രസം. നല്ലപോലെ പഴുത്ത് കഴിഞ്ഞാൽ വായിക്കകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ഉറിഞ്ചിയാൽ മതി, കുരു മാത്രം സെപ്പറേറ്റ് ആയിട്ട് വരും. പക്ഷേ അത്രയ്ക്കും പഴുത്ത് കഴിഞ്ഞാൽ നമുക്കത് പറിക്കാനൊന്നും കിട്ടില്ല. കാരണം അണ്ണാനും ഈ പക്ഷികളൊക്കെ വന്നത് തിന്നിട്ട് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് കാടുകളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, വീട്ടിലും വീട്ടിൻ്റെ വളപ്പിലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത്, കാടിലോ അല്ലെങ്കിൽ ടൂറൊക്കെ പോകുന്ന സമയത്ത് നിങ്ങളിത് കാണുകയെന്നുണ്ടെങ്കിൽ പറിച്ച് കഴിക്കാൻ നോക്കുക. നല്ല കിട്ടു ടേസ്റ്റാണ്. മറക്കണ്ട, രണ്ട് സൈസുണ്ട്. വലുത് കടുമുടുക്കയും കുഞ്ഞത് കാരക്കായും. പല നാട്ടിലും പല പേരാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇത് kadumudukka എന്ന് പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് അറിയില്ല. കുഞ്ഞു സാധനം ഞങ്ങളുടെ നാട്ടിൽ kaarakkaya എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. സോ അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ മറ്റും വീണ്ടും കാണുന്നത്. Take care.